സ്നേഹമുള്ളവരെ, കൊട്ടിയൂർ എ ജെ എം ഹൈസ്കൂളിന്റെ ജൂബിലിയോടനുബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ ഇരുപത്തി ആറാം തീയതി രണ്ട് മണിക്കാണ് നമ്മുടെ കൂട്ടായ്മ നടക്കുന്നത്. ഈ ഒരു വേദിയിൽ ബഹുമാനപ്പെട്ട പേരാവൂർ നിയോജക മണ്ഡലം M L A advocate Sunny Joseph അവറുകൾ ഉദ്ഘാടനം ചെയ്യുന്ന ച- ചെയ്യുന്ന ചടങ്ങിൽ പി ടി എ പ്രസിഡന്റ് ആയി ബോജോ തോമസ് അധ്യക്ഷത വഹിക്കുന്നു. അതുപോലെ തന്നെ ഇതിലെ മുഖ്യ പ്രഭാഷണം നടത്തുന്നത് മുൻ മാനേജറായ റവറന്റ് ഫാദർ ജോസ് തേക്കനാടി അച്ഛനാണ്. ഈ ഒരു വേദിയിലേക്ക് ആ, സ്കൂളിലുമായി ബന്ധപ്പെട്ട മുൻ എച്ച് എമ്മുമാര്, അതുപോലെ മുൻ മാനേജർമാര്, ആ, നമ്മുടെ പഞ്ചായത്ത് പ്രതിനിധികൾ, അതുപോലെ സ്കൂളിനുമായി അധ്വാനിച്ച ഒത്തിരിയേറെ വ്യക്തിത്വങ്ങളുണ്ട്. ഇവരെല്ലാം ഈ വേദിയിൽ പങ്കെടുക്കുന്നുണ്ട്. ഇവരെല്ലാം ആദരിക്കുന്നുണ്ട്. പല മാധ്യമങ്ങളിലൂടെയും വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെയും എല്ലാ വി- വിദ്യാർത്ഥികളെയും ഒന്നിപ്പിക്കാനായിട്ട് കൂട്ടായ്മകൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. പലർക്കും ക്ഷണമെത്തിയിട്ടുണ്ട്. ഈ ഒരു അറിയിപ്പ് നിങ്ങളുടെ ക്ഷണമായി സ്വീകരിച്ച് എല്ലാവരെയും ഈ മഹനീയ സാന്നിധ്യത്തിലേക്ക് പി ടി എ പ്രസിഡന്റ് എന്ന നിലയിൽ ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ ആരംഭിച്ച ഈ വിദ്യാലയം അരനൂറ്റാണ്ട് പൂർത്തിയാക്കി ജൈത്രയാത്ര തുടരുകയാണ്. ഒരു വർഷക്കാലമായി നടന്നുകൊണ്ടിരിക്കുന്ന സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ ഇരുപത്തിയാറിന് സുവർണ ജൂബിലി മഹാസംഗമം നടക്കുകയാണെന്ന വാർത്ത സന്തോഷപൂർവ്വം അറിയിക്കട്ടെ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഇരുപത്തി മൂന്നിന് സ്കൂൾ ആനിവേഴ്സറിയോടനുബന്ധിച്ച് മാനന്തവാടി രൂപത മെത്രാൻ അഭിവന്ദ്യ മാർ ജോസ് പൊരുന്നേടം ഉദ്ഘാടനം നിർവഹിച്ച ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ഗോൾഡൻ ജൂബിലി ആഘോഷങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഇരുപത്തി രണ്ടാം തീയതി നടക്കുന്ന സ്കൂള് ആനിവേഴ്സറിയോടൊപ്പം പരിസമാപ്തി കുറിക്കുകയാണ്. ജൂബിലിയോടനുബന്ധിച്ച് നടപ്പിലാക്കുന്ന വിവിധ പരിപാടികളിലൊന്നാണ് പൂർവ്വ വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും എല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഈ മഹാസംഗമം. രണ്ടായിരത്തി ഇരുപത്തി ഡിസംബർ ഇരുപത്തി ആറ് തീയതി ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ഈ തണലിൽ ഇത്തിരി നേരം എന്ന പേരിലുള്ള സുവർണ ജൂബിലി സംഗമത്തിൽ പൂർവ്വ മാനേജർമാർ, അധ്യാപകർ, പൂർവ്വ വിദ്യാർത്ഥികൾ, അഭ്യുദയകാംക്ഷികൾ എന്നിവർ പങ്കെടുക്കുന്നു. പേരാവൂർ നിയോജക മണ്ഡലം M L A advocate Sunny Joseph ഉദ്ഘാടനം നിർവഹിക്കുന്ന ഈ യോഗത്തിൽ പൂർവ്വ വിദ്യാർത്ഥികളോടൊപ്പം അധ്യാപകരും മാനേജർമാരും അതോടൊപ്പം വിവിധ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക സാംസ്കാരിക മേഖലയിൽ നിന്നുള്ള വിശിഷ്ട വ്യക്തികളും പങ്കെടുക്കുന്നു. പൊതുസമ്മേളനത്തെ തുടർന്ന് പൂർവ്വ വിദ്യാർത്ഥികളുടെ വിവിധങ്ങളായിട്ടുള്ള കലാപരിപാടികളോടൊപ്പം മിഴി കലാ സാംസ്കാരിക വേദി കൊട്ടിയൂർ അവതരിപ്പിക്കുന്ന ഗാനമേളയും തുടർന്ന് സ്നേഹവിരുന്നും ഉണ്ടായിരിക്കുന്നതാണ്.
ഈ സംഗമത്തിൽ പങ്കെടുക്കുന്നതിനായി കൊട്ടിയൂർ I J M ഹൈസ്കൂളിൽ പഠിച്ച, വിദേശ രാജ്യങ്ങളിൽ അതോടൊപ്പം തന്നെ ഇന്ത്യയുടെ വിവിധ സ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്ന പൂർവ്വ വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്നുണ്ട്. ഈ പരിപാടി വിജയകരമാക്കി തീർക്കുന്നതിനായി കുറച്ച് മാസങ്ങളായിട്ട് വിവിധ കമ്മിറ്റികളൊക്കെ രൂപീകരിച്ച്, പരമാവധി വാട്സാപ്പ് ഗ്രൂപ്പുകളൊക്കെ നിർമ്മിച്ച് ആ, എല്ലാ ആളുകളെയും ബന്ധപ്പെടാനൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എങ്കിലും എല്ലാ പൂർവ്വ വിദ്യാർത്ഥികളെയും നേരിട്ട് കണ്ട് ബന്ധപ്പെടാനോ ക്ഷണിക്കാനോ സാധിച്ചിട്ടില്ല. ഇതൊരു ക്ഷണമായി സ്വീകരിച്ച് ഈ വിദ്യാലയത്തിൽ പഠനം പൂർത്തിയാക്കിയ പരമാവധി എല്ലാവരും ഈ മഹാസംഗമത്തിൽ എത്തിച്ചേരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഓരോ വരനും വധുവിനും മനോഹരമായും വ്യത്യസ്തമായും അണിഞ്ഞൊരുങ്ങുവാൻ ഇമ്മാനുവൽ സിൽക്സ് അവതരിപ്പിക്കുന്നു വെഡ്ഡിംഗ് ഫെസ്റ്റ്. ഓരോ ദിവസവും ഓരോ വ്യത്യസ്ത ബ്രൈഡൽ ഡിസൈനുകൾ, എല്ലാ വിഭാഗം ഉപഭോക്താക്കളെയും തൃപ്തിപ്പെടുത്തുന്ന ഡിസൈനുകൾ, എല്ലാ ബഡ്ജറ്റിലുമുള്ള വിവാഹ വസ്ത്രങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകൾ. എല്ലാ വെഡ്ഡിംഗ് പർച്ചേസുകൾക്കൊപ്പവും ആകർഷകമായ ഡിസ്കൗണ്ടുകളും കൈനിറയെ സമ്മാനങ്ങളും. കൂടാതെ കലക്കൻ cash back offer. Wedding purchase നടത്തുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലികൾക്ക് മുഴുവൻ തുകയും തിരികെ നൽകുന്നു. ഈ ഷോപ്പിംഗ് മഹോത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel Silks, near City Centre, Main Road, Iritty. Also at Kanhangad, Payyanur, Kannur and Mele Pattambi.